നാടിന് ഉത്സവഛായ പകർന്ന് ഗ്രാമീണ റോഡ് ഉദ്ഘാടനവും സ്വീകരണവും നൽകി. മണ്ണാർക്കാട് പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രാദേശിക വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവിൽ രണ്ടു ഘട്ടങ്ങളിലായി നിർമ്മാണം പൂർത്തീകരിച്ച കൊമ്പം മൗലാന ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ മരമിൽ റോഡിന്റെ ഉദ്ഘാടനമാണ് നാടിന് ഉത്സവമായത്. ഉദ്ഘാടനത്തിനെത്തിയ എം പിയെ സ്കൂളിന്റെ ദഫ് ട്രൂപ്പിന്റെ അകമ്പടിയോടെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് എം പിയെ സ്കൂളിലേക്ക് ആനയിച്ചു. ഗ്രാമീണ പ്രദേശത്ത് നിലകൊള്ളുന്ന വിദ്യാലയത്തിലെ ആയിരത്തി ഇരുന്നൂറിലധികം വിദ്യാർത്ഥികൾക്കും പരിസരവാസികളായ അമ്പതിൽ പരം കുടുംബങ്ങൾക്കും ഏറെ പ്രയോജനപ്രദമായ റോഡ് നവീകരിച്ച് ഗതാഗത യോഗ്യമാക്കണമെന്ന നിരന്തര ആവശ്യത്തിന് കാലങ്ങളുടെ പഴക്കമുണ്ട്. കഴിഞ്ഞ വർഷം സ്കൂൾ വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടന വേളയിൽ മർക്കസുൽ ഹിദായ ജനറൽ സെക്രട്ടറി കൊമ്പം കെ പി മുഹമ്മദ് മുസ്ലിയാർ റോഡിന്റെ ദുരവസ്ഥയും വിദ്യാർത്ഥികളടക്കം അനുഭവിക്കുന്ന യാത്രാക്ലേശവും വി കെ ശ്രീകണ്ഠൻ എം പിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ വേദിയിൽ വെച്ച് തന്നെ എം പി റോഡ് നവീകരണ പ്രഖ്യാപനം നടത്തിയിരുന്നു. ഒന്നാം ഘട്ടത്തിൽ പന്ത്രണ്ട് ലക്ഷം രൂപയും പൂർത്തീകരണത്തിന് പത്ത് ലക്ഷം രൂപയുമാണ് അനുവദിച്ചത്. റോഡിന്റെ ഉദ്ഘാടനം വി കെ ശ്രീകണ്ഠൻ എം പി നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീന അധ്യക്ഷയായി. തുടർന്ന് സ്കൂളിൽ നടന്ന സ്വീകരണ സമ്മേളനത്തിൽ മർക്കസുൽ ഹിദായ പ്രസിഡന്റ് കെ കെ അബൂബക്കർ മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. മർക്കസുൽ ഹിദായ ജനറൽ സെക്രട്ടറി കൊമ്പം കെ പി മുഹമ്മദ് മുസ്ലിയാർ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബഷീർ തെക്കൻ, കല്ലടി അബൂബക്കർ, പി സൈനുദ്ദീൻ ഹാജി, അസീസ് ഭീമനാട്, പാറശ്ശേരി ഹസൻ, ഉമ്മർ മനച്ചിത്തൊടി, K Hasan, Hameed Kombath, O Chekku, M Abdurahiman, P Muraleedharan, principal K Sreedevi, vice principal Abdul Basith, Nisa, garden director doctor Riyas Ali Ahsani Mukkam, P M Anwari, K P Shafeeq Ali, Akkara Muhammad, T P Afsal, K Mustafa, contractor N Basheer എന്നിവർ പ്രസംഗിച്ചു. സ്കൂൾ മാനേജർ അഷ്റഫ് കൊമ്പത്ത് സ്വാഗതവും P T A president P P Nasar നന്ദിയും പറഞ്ഞു.